നമസ്കാരം, ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കണ്ടകശനിയുടെ സാമാന്യ ഫലത്തെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും കണ്ടകശനി കണ്ടകശനി എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് ഈ കണ്ടകശനി? ആ കണ്ടകശനിയുടെ ഫലങ്ങൾ, സാമാന്യമായി കണ്ടകശനി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഫലങ്ങളാണ് നമുക്കുണ്ടാകുക, ഇതാണ് അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ കണ്ടകശനി എന്താണെന്ന് നമുക്ക് നോക്കാം. ജന്മരാശി ജന്മരാശി തൊട്ടെണ്ണിയാൽ നാല്, ഏഴ്, പത്ത് എന്നീ രാശികളിൽ ശനി സഞ്ചരിക്കുന്ന വർഷത്തെ അല്ലെ കാലത്തെ ആണ് നമ്മൾ കണ്ടകശനികാലം എന്ന് പറയുന്നത്. ഇപ്പം ജന്മരാശിക്കാലവും കണ്ടകശനിയായി കണക്കാക്കുന്നു. അത് ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് കന്നി രാശിയിൽ ജനിച്ച ഒരാൾ അല്ലെ കന്നിക്കൂറിൽ ജനിച്ച ഒരാൾക്ക് ശനി കന്നി രാശിയിൽ സഞ്ചരിക്കുന്ന രണ്ടര വർഷം ഏഴര ശനിയായും ജന്മശനിയായും കണ്ടകശനിയായും ഉള്ള കാലമാണ്. പിന്നെ കന്നിരാശിയുടെ നാലാം രാശിയായ ധനുരാശിയിൽ ശനി ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷം, പിന്നെ ഏഴാം രാശിയായ മീനം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷം, പിന്നെ പത്താം രാശിയായ മിഥുനം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷം, ഇവയാണ് കണ്ടകശനി കാലമായിട്ട് കണക്കാക്കുന്നത്. ഇവ പൊതുവെ ദോഷപ്രദമായ ഒരു കാലഘട്ടമാണ്. അപ്പോൾ എങ്കിലും നാലാം രാശിയിലെ കണ്ടകശനിയുടെ ഫലമല്ല ഏഴാം രാശിയിൽ, ഏഴാം രാശിയിലെ കണ്ടകശനിയുടെ ഫലമല്ല പത്താം. അപ്പം നാലാം രാശിയിലെ കണ്ടകശനിയും കൊണ്ട് നമുക്കുണ്ടാകുന്ന ദോഷം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് ഉദാഹരണത്തിന് വീട്, വാഹനം, മനസ്സുഖം കുറയുക, അമ്മ, സൗഹൃദം, ബന്ധുക്കൾ, ഇവയൊക്കെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ് നാലാം രാശിയിലെ ശനിയുടെ കാലം. എത്ര പുതിയ വീടായാലും ദിവസവും അറ്റകുറ്റപ്പണികൾ, അതുപോലെ യാത്രയിൽ ക്ലേശാനുഭവങ്ങൾ വരിക, വാഹന അപകടാദികൾ ഉണ്ടാകുക, മനസ്സിന് ചിന്താക്കുഴപ്പങ്ങൾ വരുത്തുക, അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി ഇല്ലാതെ വരിക, ഇതൊക്കെയാണ് കണ്ടകശനിയുടെ നാലാം ഭാവത്തിലെ കണ്ടകശനിയുടെ ദോഷഫലം. എന്നാൽ അത് ഏഴാം ഭാവത്തിലാണെങ്കിലോ, ഏഴാം രാശി എന്ന് പറയുന്നത് തന്നെ ദാമ്പത്യമാണ്. അപ്പോൾ അത് ഏഴാം രാശിയിലധികവും ഭാര്യ ഭർത്തൃബന്ധത്തെ കുഴപ്പത്തിലാക്കുന്ന ഒരു കാലം. അത് ദാമ്പത്യത്തിൽ ആ ദാമ്പത്യ സ്വൈര്യതക്കേടുണ്ടാകുക, വിരഹ യോഗാദികൾ വരാം, പങ്ക് കച്ചവടത്തിലൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കാം, ആദായത്തിലൊക്കെ വളരെ കുറവ് വരാം, വ്യവഹാരം, കേസ്, തർക്കം തുടങ്ങിയൊക്കെ വരാം. അതുപോലെ യാത്രയിലോ ദുരിതങ്ങളും ദുരിതങ്ങൾ കലാശിക്കുകയും തർക്കങ്ങളും ഉടമ്പടികളിലൊക്കെ തർക്കങ്ങൾ വരാം, അത് നടക്കാതിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാലമാണ് ഏഴാം രാശിയിലെ ഏഴാം ഭാവത്തിലെ ശനി കണ്ടകശനി കാലം. എന്നാൽ അത് പത്താം ഭാവമായി കഴിഞ്ഞാൽ, പത്താം ഭാവം എന്ന് പറയുന്നത് തൊഴിലാണ്. അപ്പോൾ തൊഴിലിനെ ആ തൊഴിൽ, വ്യവസായം, പൊതുജീവിതം ഇവയൊക്കെ ബാധിക്കുന്ന ഒന്നാണ് പത്താം ഭാവത്തിലെ കണ്ടകശനി. അപ്പോൾ രാഷ്ട്രീയ മത്സരത്തിൽ പങ്കെടുക്കുന്ന രാഷ്ട്രീയക്കാരായ ആളുകൾക്കൊക്കെ ഇത് വളരെ പ്രതികൂലമായ ബാധിക്കുന്നത്. കാര്യം വെച്ചാൽ അവരുടെ അവർക്ക് പരാജയമൊക്കെ സംഭവിക്കാം, അങ്ങനെ ഒരു കാലമാണ്. അതുപോലെ തന്നെ പൊതുജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അധികാരത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് ആ സ്ഥാനച്യുതി ഉണ്ടാകാം. വലിയ ആദായമൊക്കെ വന്നുകൊണ്ടിരുന്ന നല്ല ആദായമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു, അതൊക്കെ കുറവ് വരാം. അതുപോലെ ദുഷ്കീർത്തി ഉണ്ടാകാം. കർമ്മരംഗത്ത് വലിയ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ പുതു പുതിയ സംരംഭങ്ങൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ കച്ചവടമായാലും പുതിയ പുതിയ ബിസിനസ്സുകൾ, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ വീട് വീട് വാങ്ങിക്കുക, വാഹനങ്ങൾ വാങ്ങിക്കുക, ഇങ്ങനെ തുടങ്ങിയ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ വളരെ തടസ്സം വരുത്തുന്ന ഒന്നാണ് പത്താം ഭാവത്തിലെ ശനി. അപ്പോൾ കണ്ടകശനി. അപ്പോൾ ഈ കണ്ടകശനി വന്നു കഴിഞ്ഞാൽ പരിഹാരമായിട്ട് ധർമ്മശാസ്താവിന് നീരാഞ്ജനം കഴിക്കുകയും എള്ളു പായസം നടത്തുകയും അതുപോലെ തന്നെ നെയ്വിളക്ക് കൊളുത്തുന്നതും മഹാദേവർക്ക് ജലധാര കഴിക്കുന്നതും പിൻവിളക്ക് നടത്തുന്നതും നീരാഞ്ജനം കത്തിക്കുന്നതും അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് ശനീശ്വര പൂജ കഴിക്കുന്നതും വെറ്റിലമാല ചാർത്തുന്നതും ഭഗവാന് നീരാഞ്ജനം നടത്തുന്നതും ഗണപതി ഭഗവാന് ഗണപതി ഹോമം കഴിക്കുന്നതും കർഗഹോമം കഴിക്കുന്നതുമൊക്കെ ഇതിൻ്റെ ഒരു പരിധി വരെ ഇതിൻ്റെ കാഠിന്യത്തെ കുറയ്ക്കുവാൻ സാധിക്കും. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ശബരിമല ദർശനം ചെയ്യുന്നതും ഒക്കെ വളരെ ഈ ദോഷ ദുരിതങ്ങളെ കുറയ്ക്കുന്നതിന് സഹായകമാകും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.